കേരള സർക്കാരിൻ്റെ കഴിഞ്ഞ ബജറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായിരുന്നു കോർട്ട് ഫീ ഇനത്തിലൂടെ വരുമാനം കണ്ടെത്തുക, സാമ്പത്തിക ഭദ്രത, സർക്കാരിൻ്റെ സാമ്പത്തിക ഭദ്രത മെച്ചപ്പെടുത്തുക, അതിനുവേണ്ടി കോർട്ട് ഫീ ഇനത്തിൽ വർധന വരുത്തുക എന്നുള്ളത്. ഇത് പ്രകാരം കുടുംബ കോടതികളിലും ചെക്ക് കേസുകളിലും ഹർജിക്കാരായി വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇനി മുതൽ ഭീമമായ കോർട്ട് ഫീ ഇനത്തിൽ ഫീസ് നൽകേണ്ട സാഹചര്യമാണ്. ഒരു നിയമനിർമ്മാണം നടത്തുമ്പോൾ നമ്മൾ മുമ്പിലുണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട തത്വം എന്ന് പറയുന്നത് വെൽഫെയർ ലെജിസ്ലേഷനാണ്. പ്രത്യേകിച്ചും ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടി കുടുംബ കോടതികളിൽ വരുന്ന, നീതി തേടി വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പലവിധ പ്രയാസങ്ങളിലൂടെ, പീഡനങ്ങളിലൂടെ ഒരു പരിഹാരത്തിന് വേണ്ടി, നിയമപരമായ ഒരു പരിഹാരം ലഭിക്കുന്നതിന് വേണ്ടിയാണ് കുടുംബ കോടതികൾ അവർ സമീപിക്കുന്നത്. അത്തരം സമീപിക്കുന്ന ആളുകളിൽ നിന്നും ഭീമമായ കോർട്ട് ഫീ ഈടാക്കുക എന്ന് പറഞ്ഞാൽ അവരെ യഥാർത്ഥത്തിൽ അതൊരു ജനദ്രോഹപരമായ നടപടിയും അതോടൊപ്പം തന്നെ നിന്നും അപ്രാപ്യമാക്കുന്ന ഒരു നടപടിയാണ്. അതേപോലെ തന്നെ ചെക്ക് കേസുകളിൽ 5%, ചെക്ക് എമൗണ്ടിൻ്റെ 5% കെട്ടിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും ചെക്ക് കേസുകൾ കൊടുക്കാൻ തന്നെ ആളുകൾ ഈ ക്രിമിനൽ പ്രോസിക്യൂഷനിലേക്ക് പോകുന്നത് തന്നെ സിവിൽ കേസുകൾ പോവാതെ സിവിലായും പരിഹാരങ്ങൾ തേടാവുന്നതാണ്. അത്തരം പരിഹാരങ്ങളിലേക്ക് പോവാത്തത് പ്രധാനമായും ഭീമമായ കോർട്ട് ഫീ ഇനത്തിലുള്ള താങ്ങാവുന്ന അതിരുമുള്ള സാമ്പത്തിക ചെലവ് കണക്കിലാക്കിക്കൊണ്ടാണ് ചെക്ക് കേസിൽ ആളുകൾ ക്രിമിനൽ പ്രോസിക്യൂഷനിലേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ക്രിമിനൽ കേസുകളിൽ ഇത്തരം ചെക്ക് കൊടുത്ത് മുങ്ങി നടക്കുന്ന ആളുകളെ സംബന്ധിച്ചുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണകരമെന്നല്ലാതെ നീതി തേടി വരുന്ന സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ജനദ്രോഹപരമായൊരു നടപടിയാണ്. മാത്രമല്ല, കോർട്ട് ഫീ ഇനത്തിലുള്ള ഇത്തരം വർധനവ് ഇങ്ങനെ വർധനവുണ്ടാകുമ്പോൾ സ്വാഭാവികമായും കോർട്ട് ഫീ നൽകാതെ കോർട്ട് ഫീ തുകയേക്കാൾ കുറഞ്ഞ കാര്യങ്ങൾക്ക് കുറഞ്ഞ തുകക്ക് കാര്യം തീർക്കുന്ന ആളുകൾ രംഗത്ത് വരും. അത്തരം ആളുകൾ വരുമ്പോൾ ഇവിടെ നിയമവാഴ്ച താഴോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും, അല്ലെങ്കിൽ നിയമവാഴ്ച ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കാരണം ഭീമമായ സംഖ്യ കൊടുത്തുകൊണ്ട്, ഭീമമായ തുക ചെലവഴിച്ചുകൊണ്ട് പരിഹാരങ്ങൾ, നിയമപരമായ പരിഹാരങ്ങൾ കിട്ടാതെ വരുമ്പോൾ, കോടതികൾ അപ്രാപ്യമായി വരുമ്പോൾ മറ്റു വഴികൾ ആളുകൾ ആലോചിക്കും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ ഈ ഒരു സാഹചര്യം സംജാതമാകും. മാത്രമല്ല, ഇപ്പോൾ സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം സൗജന്യമായ നിയമസഹായങ്ങൾക്ക് വ്യവസ്ഥകളുണ്ട്. അതേപോലെ അതിനുള്ള സാഹചര്യങ്ങളെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ നിയമ നടപടികൾക്ക് ഭീമമായ തുകയും ഈടാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ബാധിക്കുന്നത്, ഇതിനെ ആത്യന്തികമായി ഇത് ബാധിക്കാൻ പോകുന്നത് ഏതെങ്കിലും അഭിഭാഷകരെയല്ല, ന്യായാധിപന്മാരെയല്ല, ഭരണകൂടത്തെയോ പണക്കാരെയോ ഇത് ബാധിക്കില്ല. ഇത് ബാധിക്കുക സാധാരണക്കാരായ ആളുകളെ മാത്രമായിരിക്കും.